കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിവാദങ്ങൾ ഒന്ന് തന്നെയായിരുന്നു ഉണ്ണിവാവ വ്ലോഗ്സിൻ്റെ അച്ഛൻ്റെ മരണപ്പെടൽ. അച്ഛൻ ആത്മഹത്യ ചെയ്ത വാർത്ത എന്താണ് എന്നറിയാൻ എല്ലാ പ്രേക്ഷകരും ഒരേപോലെ ഉയർന്ന സ്വരത്തിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെല്ലാമുള്ള ഉത്തരമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ. ഇത് കുറച്ച് നേരത്തെ തന്നെ ഇടണമെന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത് എന്നാണ് ഉണ്ണിവാവ വ്ലോഗ്സിൻ്റെ അമ്മ വെളിപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നമറിയില്ല. ഞങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയാണ്. പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങളുടെ അച്ഛന് ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് അച്ഛൻ മരണപ്പെട്ടത് എന്നെല്ലാം. ഉണ്ണിവാവ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അച്ഛൻ്റെ ആത്മഹത്യ ഞങ്ങളെപ്പോലും ഞെട്ടിപ്പിച്ചൊരു വാർത്തയായിരുന്നു. കാരണം ഓണപ്പരിപാടിയെല്ലാം ഞങ്ങളുടെ വീട്ടിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി തലേദിവസം തന്നെ എല്ലാ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുകയും അച്ഛന് എല്ലാ വീഡിയോയും അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ മമ്മി പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളെ മൂന്ന് പേരെയും വിളിച്ചതാണ്. ഞങ്ങൾക്ക് ഇതുവരെ അദ്ദേഹം ഒരു സൂചന പോലും തന്നിട്ടുണ്ടായിരുന്നില്ല. മക്കളോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല. എന്നോട് പോലും അതിനുള്ളൊരു സൂചന നൽകിയില്ല എന്ന് തന്നെയാണ്. മൂത്ത മകൾ പറയുന്നത്, അച്ഛൻ മരിച്ചു. ഇന്നലെ ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നിരവധി കമൻറ്റുകളാണ് എനിക്ക് വന്നത്. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ഇങ്ങനെ എന്തിനാണ് റീൽസൊക്കെ ഇടുന്നത്, നിങ്ങൾക്ക് വിഷമം എന്നൊക്കെ ചോദിച്ച് നിരവധി കമൻറ്റുകളാണ് എനിക്ക് വന്നത്. പക്ഷേ എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്. അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞു. അത് ഞങ്ങളിനി അക്സെപ്റ്റ് ചെയ്യണം. ഞങ്ങൾക്കിനി ഒരു വരുമാനം മാർഗമില്ല. അച്ഛൻ്റെ സൈഡിൽ നിന്നുള്ള വരുമാനമെല്ലാം നിന്നു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ വരുമാനം സ്വന്തം തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഞങ്ങളതിന് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഞങ്ങൾക്ക് പണമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ അച്ഛന് 75,000 80,000 രൂപയാണ് സാലറി ഉള്ളത്. അദ്ദേഹം എനിക്ക് വെറും 25,000 രൂപ മാത്രമാണ് അയച്ചു തരാറുള്ളത്. ബാക്കി പണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നാണ് അമ്മയുടെ വെളിപ്പെടുത്തൽ.